അകാല നര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവ മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് ഈ ചൂട് കൂടി വരുന്ന ഈ ഒരു കാലാവസ്ഥയിൽ മുടികൊഴിച്ചിൽ ഒരുപാട് കാണപ്പെടുന്നുമുണ്ട്. ഇങ്ങനെ മുടികൊഴിച്ചിലൊക്കെ കുറയ്ക്കാനും താരനെ മാറ്റാനും നരയൊക്കെ തടയാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും താരൻ മാറ്റാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു homremedy എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയതുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഞാൻ ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വലിയ ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അതിലൊന്നാമത്തത് നമ്മളൊക്കെ ചായ ഇടാൻ ഉപയോഗിക്കുന്ന തേയിലയാണ്. തേയില നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാമത് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ നന്നായി മുടി വളരാനായിട്ട് സഹായിക്കും. മൂന്നാമത് നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്ക് ഒരു ചെറിയ കഷ്ണം എടുത്ത് നന്നായിട്ട് ചതച്ച് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലെ ഓരോ ഇൻഗ്രീഡിയൻസിനും പ്രത്യേകം പ്രത്യേകം ഗുണങ്ങളാണുള്ളത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു hair growth സിറം അല്ലെങ്കിൽ ഒരു ഹെയർ ടോണറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ്സൊക്കെ ആകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയും ചെയ്യാം. ഉലുവയൊക്കെ ഉപയോഗിക്കുമ്പോൾ ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഉലുവയ്ക്ക് പകരം ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുത്താൽ മതി. ഉലുവ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ഗുണം കൂടുതലാണ് ഉണ്ടാവുക. ഫ്ലാക്സ് സീഡും തീരെ ഗുണമില്ലാത്തത് അല്ല, എങ്കിൽ പോലും ഉലുവ കൂടി ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ ഇരട്ടി ഗുണം നമ്മുടെ മുടിക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമ്മളിത് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഈ ബാലൻസുള്ള ചണ്ടിയുണ്ടല്ലോ, അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് തൈരും ചേർത്ത് മുടിയിലൊരു ഹെയർ പാക്ക് ആയിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതാണ് നമ്മുടെ ഹെയർ toner അല്ലെങ്കിൽ hair growth സീറം. ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഡെയിലി മുടിയിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ സ്കാൽപ്പിൽ നന്നായി ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നന്നായി മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മുടിയിൽ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പ് നമ്മളിങ്ങനെ ചെയ്യണം. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി ഒരാഴ്ചയോളമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പുറത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ കേട് വന്നു പോകും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. തണുപ്പ് പോയതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ രീതിയിൽ കാണിക്കുന്നത് മുടിക്ക് നല്ല തിളക്കം കിട്ടാനും വരണ്ട മുടിയൊക്കെ മാറാനും സഹായിക്കുന്ന ഒരു homremedy തന്നെയാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു തേയിലയുടെ വെള്ളം തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ ലോറിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത് മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷണം നൽകാനും ഇതിലുള്ള വൈറ്റമിൻ സി മുടി കൊഴിച്ചിലൊക്കെ തടയാനും അതുപോലെ അകാല നര തടയാനും ഒക്കെ സഹായിക്കും. വരണ്ട മുടിയൊക്കെ മാറ്റി നല്ല ആരോഗ്യമുള്ള മുടി ആകാനായിട്ടൊക്കെ നമ്മുടെ ഈ തേങ്ങാപ്പാൽ സഹായിക്കും.
തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കോട്ടൻ്റെ ബോൾ എടുക്കാം. അതിന് ശേഷം ഇതിൽ മുക്കി നമ്മുടെ സ്കാൽപ്പിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന ഈ തേയില വെള്ളം ഒറ്റ ദിവസം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചാലും അധിക ദിവസമൊന്നും വൃത്തിയായിട്ടിരിക്കില്ല, കേടുവരും. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് ഉപയോഗിച്ച് തീർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ രണ്ട് രീതിയിലുള്ള ഹെയർ ടോണറുകൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. നമുക്ക് വലിയ അധികം പണിയുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ തന്നെ മതിയാവും ഇതിന്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.